Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ തുടങ്ങിയ ട്രിപ്പാണ്. ഇന്നിപ്പോൾ ദേ രാവിലെ നമ്മൾ വയനാട് എത്തിയിട്ടുണ്ട്. വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വയനാട് ചുരം കയറുമ്പോഴുള്ള അടിപൊളി ഒരു സീനറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യനതാ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ പോകുന്നത് നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്കാണ്. അവിടെ ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെയാണ് പിന്നെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ നമ്മളങ്ങനെ അവസാനം നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ റൂമിലേക്കൊക്കെ പോകാനായിട്ട് പോവുകയാണ്. ന്യൂ ഫോം റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. അവരുടെ തന്നെയാണ് ഹോട്ടലും, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്ന് നമ്മുടെ സ്റ്റേ.
വയനാട് ഫുള്ള് AC ആണ്. പിന്നെ
അങ്ങനെ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ റൂമിലേക്ക് പോയി നോക്കുമ്പോൾ റൂം ക്ലീൻ അല്ലായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ ആ തൊട്ട് മുന്നേ വെക്കേറ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രഷപ്പ് ഒക്കെ ചെയ്തിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്നതോട് കൂടിയിട്ട് അവർ ക്ലീൻ എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വെക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഫ്രഷപ്പ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് അടുത്ത സ്പോട്ടിലേക്ക് പോകാനായിട്ട്. അതിന് മുന്നേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ ഇത് തൊട്ടടുത്തുള്ള അവരുടെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നേരെ അവരുടെ റെസ്റ്റോറൻറ്റിൽ പോയി. കോംബോ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എടുത്തത് പൂരിയാണ്, അപ്പു എടുത്തത് ദോശയാണ്, ഏട്ടനൊക്കെ ഇടിയപ്പം കടലക്കറി അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഇഡലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു. അങ്ങനെ കഴിക്കാൻ പോവുകയാണ്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ. മക്കൾക്കും ഇഷ്ടമായി കേട്ടോ, അവരും അടിപൊളിയായിട്ട് കഴിച്ചു.
Achooz മാജിക്കിൽ തന്നെ ഉണ്ടോ? ക്ലിയർ അല്ല ലൈറ്റ്. അച്ഛനും കൊച്ചും ക്ലിയറാ.
അപ്പോൾ നമ്മൾ ഓരോരോ ബാച്ച് ബാച്ചായിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നത്. കാരണം നമ്മൾ 3 ബസ്സുള്ള ആൾക്കാരാണല്ലോ വന്നിട്ടുള്ളത്. അപ്പം അത്രയും ആൾക്കാർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവിടെ കഴിക്കാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് നമ്മൾ ബാച്ച് ബാച്ചായിട്ടാണ് വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ വേറെ ഹോട്ടലിലാണ് കേട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഹോട്ടലിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാനുള്ള സ്ഥലം റൂമുകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ വേറെ ഹോട്ടലിലായിരുന്നു. ഒരു അരമണിക്കൂർ ട്രാവലിങ്ങിലുള്ള ഹോട്ടലിലായിരുന്നു. അപ്പോൾ ഇനി അവരൊക്കെ വരാനുണ്ട്, അവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ അവരെടുക്കാനായിട്ട് നമ്മുടെ ബസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ കൗണ്ടറിലുണ്ടായിരുന്ന ഐറ്റംസ്. അപ്പോൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. രാവിലെ നന്നായി ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോൾ ദേ സൈഡിലൊരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നിറയെ മിഠായി എല്ലാതും ഉണ്ട്. അത് കണ്ടിട്ട് കുട്ടികൾക്ക് ഇരിക്കെ പൊറുതിയില്ല കേട്ടോ. അപ്പോൾ അവർ നേരെ അങ്ങോട്ട് ഓടി. അപ്പം ഞങ്ങളും കുറച്ച് നോക്കി നിൽക്കുകയൊക്കെ ചെയ്തിട്ട് അടിപൊളി കടയായിരുന്നേ. കണ്ടാൽ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും, അങ്ങനെ ഒരു കടയായിരുന്നു അത്. അപ്പം ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ തന്നു കേട്ടോ അവർ. പീനട്ടിൻ്റെ ചോക്ലേറ്റ് അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ ചോക്ലേറ്റ് പിന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള കുറച്ച് മിഠായി അങ്ങനെയൊക്കെ മേടിച്ചു. അവർക്കാണെങ്കിൽ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനിയും കുറേ സ്ഥലങ്ങളൊക്കെ പോകാനുണ്ടല്ലോ. അപ്പോൾ അവിടെയും സാധനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് അങ്ങ് കൊടുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അടിപൊളി ലൊക്കേഷൻ പോലെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഫോട്ടോ സ്പോട്ട് തന്നെയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ബസ്സിൽ കയറി. പിന്നെ അങ്ങ് ആഘോഷമായിരുന്നു കേട്ടോ. പാട്ടും കളിയും ചിരിയും ഒക്കെ ആയിട്ട് അങ്ങ് അടിച്ചു പൊളിച്ചാണ് നമ്മൾ പിന്നെ അടുത്തൊരു സ്പോട്ടിലേക്ക് ചെല്ലുന്നത് കേട്ടോ.
लगा के कोकोनट में लस्सी मिला के आ जाओ सारे मूड बना के, मुझको थोड़ा रंग घुमा के, अन्ना के जैसा चश्मा लगा के, कोकोनट में लस्सी मिला के आ जाओ सारे मूड बना के।
അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പോയത് കുറുവാദ്വീപിലേക്കാണ് കേട്ടോ. കുറുവാദ്വീപിലേക്ക് എത്തിയപ്പോഴേക്കും കുറച്ച് സമയം ലേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ചിറങ്ങാനായിട്ട് കുറച്ച് സമയമെടുത്തു. പിന്നെ ഇച്ചിരി ട്രാവലിംഗും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കുറുവാദ്വീപിലേക്കുള്ള എൻട്രി പാസ്സൊക്കെ കഴിഞ്ഞിരുന്നു, ടിക്കറ്റ് എല്ലാം കഴിഞ്ഞിരുന്നു. ഇനി നമ്മുടെ ചങ്ങാടത്തിൽ ആ ഒരു പുഴയിൽ കൂടെയുള്ള ഒരു ഇതുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി. അപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ട്, ചങ്ങാടത്തിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും നമുക്ക് ഓരോരോ ബാച്ച് ബാച്ചായിട്ടാണ് കേട്ടോ പോകാൻ പറ്റുള്ളൂ. കുറേ ചങ്ങാടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് ഓരോ ബാച്ച് ബാച്ചായിട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ അടുത്ത ചങ്ങാടം വരാനായിട്ട്. സംസാരിച്ച് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ് നമ്മൾ. ഇതേ ചങ്ങാടങ്ങൾ അതുവഴി ഇതുവഴിയൊക്കെ പോകുന്നുണ്ട്, വരുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മളിതേ ഒരു ചങ്ങാടത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ ഫോണൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ കുറേ പേരുടെ ഫോണ് ആ ഒരു പുഴയിൽ പോയിട്ടുണ്ടെന്നാണ്
എല്ലാവരും ഫോൺ നോക്കിയായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും ഫോണേ,
ഫോൺ നോക്കിയാൽ മതി.
പറയുന്നത്.
കാരണം ചെങ്ങാടത്തിനുള്ള ഗ്യാപ്പുള്ളതുകൊണ്ടേ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ നോക്കിയാൽ മതി.
മുങ്ങിയെടുക്കാൻ പോലും പറ്റില്ല, അത്രയും ആഴാണ് അതിനുള്ളത്.
വേറെ
ചിലവരുടെയൊക്കെ ഫോൺ കിട്ടിയിട്ടുണ്ട്, ചിലവരുടെ ഫോണൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഫോൺ മാത്രമല്ല, വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ആ പുഴയിൽ പോയിട്ടുണ്ടെന്നാണ് നമ്മുടെ ആ ചങ്ങാടം ഇതാക്കുന്ന ആൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിനെ പറ്റിയിട്ടൊക്കെ ആ ഒരു ഏട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാം തന്നെ ആ ഏട്ടൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. മൻസൂർക്കടെ കൂടെ.
മടിയൊന്നുമില്ല കേട്ടോ.
പിന്നെ ഈ പുഴയിൽ മുതലൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെയാണ് അവർ അതിനൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഫോൺ നോക്കി കേട്ടോ. നിന്റെ ഫോൺ പോയാലും കാണിക്കുന്നില്ല, കൊടുക്കണമെന്നില്ല. കാരണം പുഴമീൻ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ചെമ്പല്ലിയെ കഴിച്ചാലും മീറ്റിനൊക്കെ അത്ര ടേസ്റ്റാണ്. ചെറുമീനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് മീനിന്. ആ ചെറുമീനൊക്കെ കാണാം, കിട്ടുന്ന സാധനങ്ങളുണ്ട്. ഇങ്ങനെ കാണാം നമുക്കിങ്ങനെ സൈഡിൽ നിന്ന്.
പിന്നെ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഏട്ടൻ നിർത്തി തന്നു. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു തന്നു.
അങ്ങനെ നിൽക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. വീഡിയോ എടുത്തു തരാണ് ആ ചേട്ടൻ നമുക്ക്. പിന്നെ ഇതേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ നിറയെ തവളകളാണ് കേട്ടോ.
ഇതല്ല, ഇത് ഭയങ്കര വലിയ വലിപ്പമാവില്ലേ?
തവളയുടെ കുട്ടികളുണ്ടല്ലോ, മാക്രികൾ, വാൽമാക്രികളുണ്ട്. നിറയെ വലിയ മാക്രികളാണ് കേട്ടോ, നിറയെ ഉണ്ടായിരുന്നു ആ സ്പോട്ടിൽ.
അല്ല അല്ല.
പിന്നെ നമ്മൾ ഇറങ്ങി ജാക്കറ്റൊക്കെ അഴിച്ചു കൊടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ ഈ ചങ്ങാടത്തിലെ യാത്ര. കുറച്ച് വെയിൽ കൊണ്ടുവന്ന ഒരു ഇതല്ലാതെ അടിപൊളിയായിരുന്നു. പിന്നെ ഇതേ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഇതേ അപ്പൂന് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. ചങ്ങാട യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് കുറുവാദ്വീപിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല.
മേടിച്ചോ.
അതിന് മുന്നേയായിട്ട് കുറേ സ്കൂളുകാർ വന്നിട്ട് ടിക്കറ്റ് തീർന്നു പോയെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്.
ഞം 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 ഞം.
ഇപ്പം എന്തോ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ടിക്കറ്റ് അവർ കുറച്ചേ കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. 100 സംതിങ്ങോ അങ്ങനെ എത്രയോ ആണ് ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ തീർന്നു പോയി രാവിലെ തന്നെ. അപ്പം നമുക്ക് അത് പറ്റിയില്ല. അതൊരു സങ്കടമായിരുന്നു കേട്ടോ, നമുക്ക് അവിടെ കയറാൻ പറ്റാതെ കാണാൻ പറ്റാതെ. ഞാൻ കുറുവാദ്വീപിൽ ആദ്യമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഐസ്ക്രീം എല്ലാം കഴിച്ച് നമ്മൾ നേരെ വന്നത് ഫുഡ് കഴിക്കാനാണ്. ഇലയിലെ ഊണെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. കുറുവാദ്വീപിൻ്റെ അടുത്തുള്ള തന്നെ ഒരു ചെറിയ തട്ടുകടയല്ല, എന്നാൽ വലിയ ഹോട്ടലില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് നമ്മൾ അന്ന് ഊണ് കഴിച്ചത് ഉച്ചയ്ക്കുള്ളത്. മീൻ ഫ്രൈയും പിന്നെ ഓംലെറ്റൊക്കെ ഉണ്ടായിരുന്നു. മീൻ ഫ്രൈ കഴിക്കാത്തവർക്ക് ഓംലെറ്റ്, ചെറിയൊരു ഇലയിലെ ഊണ് അതാണ് കേട്ടോ. അവിടെ ഇലയിലെ സദ്യ എന്നൊക്കെയാണ് പറയുക, പക്ഷെ ഊണ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ വയറ് നിറച്ച് ഊണൊക്കെ കഴിച്ചു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ നേരെ വണ്ടിയിൽ കയറി. ഇനി നമ്മൾ പോകുന്നത് 900 കണ്ടിയിലേക്കാണ് കേട്ടോ. ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, ഗ്ലാസ് ബ്രിഡ്ജും അങ്ങനെയൊക്കെ ഉണ്ട്, കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നേരെ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. കുറച്ച് ട്രാവലിംഗ് ഉണ്ട് അങ്ങോട്ട്, കുറച്ച് ദൂരമുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മേപ്പാടി കൂടെയാണ് കേട്ടോ. നമ്മുടെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ ആ ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാനൊന്നും പറ്റില്ല കേട്ടോ അവിടേക്ക്, ചൂരൽമല അങ്ങനെ കാണാൻ പറ്റില്ല, തൊട്ടടുത്താണെന്ന് അവർ പറഞ്ഞു. മേപ്പാടി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വേറൊരു സ്ഥലത്ത് ഭാഗത്തായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. തേയിലക്കാടും അടിപൊളിയാണ് കാണാനായിട്ട് ആ ഒരു ഭാഗമൊക്കെ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ട്രാവലിങ്ങും. നമ്മൾ ദൂരമൊന്നും അറിഞ്ഞില്ല, അതൊക്കെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിരുന്ന് അങ്ങനെ അങ്ങോട്ട് സമയം പോയി. നമ്മൾ 5:30-ക്കാണ് കേട്ടോ അവിടെ എത്തേണ്ടത്, നമ്മുടെ സമയം അങ്ങനെയാണ്.
ഒരു വലിയ ട്രാവലിംഗ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു കുറുവാദ്വീപിൽ നിന്ന് നമ്മൾ ഒരു 2.5 മണിക്കൂറോളം എടുത്തിട്ടുണ്ടാവും ഈ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്, നമ്മുടെ 900 കണ്ടിയിലേക്ക് എത്താനായിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ജീപ്പുകളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ 5-6 പേരായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ ജീപ്പുകളിലായിട്ട്. അങ്ങനെ ദേ നമ്മളെല്ലാവരും ഈ ഒരു ജീപ്പിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ സംഗീതേട്ടനും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഏട്ടനാണ്. അവരും ഫാമിലിയും കൂടിയിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ ദേ ജീപ്പുകളെല്ലാവരും കയറിയിട്ടുണ്ട്. പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റോഡാണ് കേട്ടോ. കുറച്ച് ദൂരം ചെന്നാലാണ് ട്രക്കിംഗ് സ്റ്റാർട്ടാവുക.
ഒരു ദിവസം തന്നെ നാലും അഞ്ചും ഓടിയതുമുണ്ട്.
അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ് കേട്ടോ ആ ഏട്ടനോട്. കുറേ ദൂരമുണ്ടോ, എങ്ങനെയാണ് ഡെയിലി ഇങ്ങനെ ട്രിപ്പൊക്കെ കിട്ടാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ടൂറിസ്റ്റുകൾ എപ്പോഴും ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും അധികമൊന്നും ഉണ്ടാവാറില്ല. ഇന്നാണിപ്പോൾ കൂടുതലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങളുടെ ട്രിപ്പായിരുന്നു. കുറേ ജീപ്പുകളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇനി ഈ ഏട്ടന് ട്രിപ്പ് കിട്ടണമെങ്കിൽ സൺഡേ ആവണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
അതെ.
അങ്ങനെ ദേ നമ്മുടെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഭയങ്കര കല്ലുകളായിരുന്നു കേട്ടോ. അനങ്ങി അനങ്ങി അവിടെ ഇവിടെയൊക്കെ നമ്മുടെ തലയൊക്കെ മുട്ടുന്നുണ്ടായിരുന്നു. ഒരാളുടെ മടിയിൽ നിന്ന് ഒരാൾ തെറിച്ച് അപ്പുറത്തേക്കൊക്കെ പോവായിരുന്നു. അത്രയും കുലുക്കായിരുന്നു കേട്ടോ ആ ജീപ്പിൽ പോകുമ്പോൾ. അപ്പോൾ അവർ പറയുന്നത് നമ്മുടെ ഉരുൾപൊട്ടലുണ്ടായല്ലോ, അതിന് ശേഷം റോഡ് ഇങ്ങനെ ആയതാണെന്നാണ് പറയുന്നത്. ഈ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിലും കൂടുതലായിരുന്നു. പിന്നെ അവർ കുറച്ചൊക്കെ ശരിയാക്കിയതാണെന്നാണ് പറയുന്നത്. ഉരുൾപൊട്ടൽ ഈ ഒരു ഭാഗത്തെയും ബാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കുറേ കല്ലും പാറയൊക്കെ വന്നിട്ട് ഈ റോഡുകളിലൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ടായിരുന്നു.
പാറക്കല്ലിക്കൂടെ ഫോറസ്റ്റ്.
ഫോറസ്റ്റ്.
പുലിയുണ്ട്.
സൈഡിലെ ആൾക്കാർ
വരരുതെന്ന് പറയായിരുന്നു. എന്റെ
എന്നാ വൈകുന്നേരം അറിയാൻ പറ്റും.
വേണ്ടേ? ഇത് ഇവർക്ക് പേടിയൊന്നുമില്ല. പേടിയില്ലല്ലോ. ആ, സമ്മതിക്കാം. എനിക്ക് പേടിയൊന്നും ചിരി വരുന്നു. ഇവിടെ വല്ല മൃഗങ്ങളെ കാണാൻ പറ്റുമോ?
എനിക്കാവുമ്പോ ഇതിലും രസമായിരിക്കും. ആ, കുരങ്ങുണ്ടോ?
മൃഗങ്ങള് ഇല്ല, പകലൊന്നും അങ്ങനെയൊന്നുമില്ല.
അതെ.
ബൈ ചാൻസ് വല്ല മാനൊക്കെ രാത്രി വേണമെങ്കിൽ കാണാം. ഇപ്പോഴല്ല,
ഫോണ് തെറിച്ച് പുറത്ത് വരും.
ആരും കേറണില്ല.
ഞാൻ
കൈയോടെ.
വേണ്ട വേണ്ട, മുറുക്കി പിടിച്ചോട്ടോ. കല്ലൊക്കെ കൊടുത്തോ, കല്ല്.
ഇത്
അങ്ങനെ നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഡേ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് ഒരു 6:30 ആകുമ്പോഴേക്കും ക്ലോസ് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് പോയിട്ടുള്ളത്. അതിനുശേഷം റൈഡുകളിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു.
ചെരുപ്പ് പറ്റാ. നിക്ക് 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 നിക്കടി.
നടക്ക് നടക്ക്, താഴെ നോക്കണ്ട, അവിടെ നടക്ക്. അപ്പോ ഇഷ്ടായോ?
खड़ो खड़ो जल्दी खड़ो।
അങ്ങോട്ട് പോണില്ല, നമ്മൾ ഇവിടെ നിക്കണുള്ളൂ.
അപ്പോ.
നമുക്ക് അവിടുത്തെ റൈഡിലും കാര്യങ്ങളൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. ബാക്കി എല്ലാവരും കയറുന്നുണ്ടായിരുന്നു. നമുക്ക് കുട്ടികളുള്ള കാരണം ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കയറാനായിട്ട്. അപ്പോൾ അവിടെ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ പാർക്കിലേക്കാണ് കേട്ടോ അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പാർക്കാണ് അവിടെ. ആ വേല്ലേ? ഇല്ല ഇല്ല ഇല്ല. അപ്പു അമ്മ ഞാൻ പിടിക്കാം, പോര് വാ. അപ്പു ചെരുപ്പ് ഊരിയിട്ട് കയറി കേട്ടാ.
മെല്ലെ കേറ്. അപ്പോൾ ഇവിടെ സിബ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് അതിൽ കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും അതിൽ കയറുന്നുണ്ട് കേട്ടോ. എനിക്ക് പോകാനായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുട്ടികൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവർ അമ്മ പോകണ്ട അമ്മ പോകണ്ട എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പോയില്ല, കണ്ടുകൊണ്ട് അവിടെ നിന്നു.
പൊട്ട് പൊട്ട്.
അങ്ങനെ ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും തിരിച്ചു പോവുകയാണ്. അപ്പം ജീപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ബസ്സൊക്കെ നിർത്തിയിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത് ജീപ്പിൽ. ഇവിടെ നിറയെ റിസോർട്ടുകൾ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ ഒരു സൈഡിലായിട്ട്, ഈ റോഡിൻ്റെ സൈഡിലായിട്ട് കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരും ഈ ട്രക്കിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
വേണ്ട, നമ്മളേത് കൂടെ വന്നേ?
ആ വേണ്ട, നമ്മളിത് ഇവിടെ തന്നെ വന്ന് അത് കൂടെ തന്നെ തിരിച്ചു പോകും.
രാത്രി പോകുമ്പോ മാത്രമേ നമുക്ക്
അങ്ങനെ നമ്മൾ ബസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്തു. നേരെ പോയത് നമ്മുടെ ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് അടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ക്യാമ്പ് ഫയറിൽ ഡാൻസൊക്കെ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് ആഘോഷിക്കായിരുന്നേ.
ഇങ്ങനെയുള്ള പാട്ടുകൾ പോടും.
അങ്ങനെ ക്യാമ്പ് ഫയറെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ചപ്പാത്തി, പൊറോട്ട, പിന്നെ നമ്മുടെ അൽഫാമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് ഡിന്നറിനായിട്ട്. അപ്പം അൽഫാമും എല്ലാം കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എൻ്റെ പ്ലേറ്റിൽ നിറയെ എല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഏട്ടൻ്റെയും കൂടി പീസായിരുന്നു എൻ്റെ പ്ലേറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അതും പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ നേരെ ഇനി റൂമിൽ പോയിട്ട് പെട്ടെന്ന് കിടന്നുറങ്ങണം. ഭയങ്കര ക്ഷീണമുണ്ട്. ഇപ്പോൾ ഉറങ്ങിയാലാണ് നാളത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ എണീച്ച് റെഡിയാവാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി 2 ദിവസം കൂടിയുണ്ട്. നമ്മളിനി നാളെ നേരെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലേക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.